വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് T D F unit committee K S R T C Malappuram ഡിപ്പോയ്ക്ക് മുൻപിൽ ധർണ നടത്തി. പരിപാടി K P C C member Riyas Mukkoli ഉദ്ഘാടനം ചെയ്തു. Malappuram K S R T C ഡിപ്പോയിലെ രൂക്ഷമായ വെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണുക, പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ നിന്നും ജീവനക്കാരുടെ താമസ സൗകര്യം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുക, ഡി സി പി നിർത്തലാക്കിയ സാഹചര്യത്തിൽ മലപ്പുറം ഡിപ്പോയിൽ നിന്നും എടപ്പാളിലേക്ക് സ്ഥലം മാറ്റിയ മുഴുവൻ മെക്കാനിക്കുകളെയും തിരിച്ചു കൊണ്ടുവരിക, സ്ഥലപരിമിതികൾ മൂലം പ്രയാസം നേരിടുന്ന സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിനും ടിക്കറ്റ് ക്യാഷ് കൗണ്ടറിനും പുതിയ കെട്ടിടത്തിൽ സ്ഥലം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. പരിപാടിയിൽ T D F unit chairman M R Selvaraj അധ്യക്ഷനായി. K S T workers organisation S T U സംസ്ഥാന വർക്കിംഗ് അധ്യക്ഷൻ ശിഹാബ് കുഴിമണ്ണ, ഡ്രൈവേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി എൻ കെ മുഹമ്മദ് ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് ഈ ചെയ്യുന്ന ജോലിയിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായിട്ടുള്ള വരുമാനം, അതിൽ നിന്ന് വേണം നിങ്ങളുടെ മക്കളെ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യ കാര്യങ്ങൾ, നിങ്ങളുടെ മാതാപിതാക്കളുടെ കാര്യങ്ങൾ, മറ്റു അനുബന്ധ ചെലവുകളൊക്കെ. അവിടെയാണ് മറ്റൊരു ജോലിക്കും പോകാൻ പറ്റാതെ. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ചില അധ്യാപകരുണ്ട്. ഞാനൊരു ഒരു ഒരു അധ്യാപക കോഴ്സ് കഴിഞ്ഞ ഒരാളാണ്. എൻ്റെ കൂടെയൊക്കെ ജോലി പഠിച്ച, ബി എഡിനൊക്കെ പഠിച്ച ചില ആൾക്കാർ, ഇവര് ഇപ്പോ സ്കൂളിൽ ജോലി ചെയ്യുന്നുണ്ട്, എന്നാൽ സർക്കാർ ശമ്പളം കൊടുക്കുന്നില്ല. എൻ്റെ കൂടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലൊക്കെ പഠിച്ച സഹപ്രവർത്തകരും സഹപാഠികളും രണ്ടും മൂന്നും വർഷമായി സ്കൂളിൽ ജോലി ചെയ്യുക. അത് സ്ഥിരമായി ജോലി എടുക്കുന്നവരുമുണ്ട്, താൽക്കാലികമായി ജോലി എടുക്കുന്നവരുണ്ട്. ആർക്കും ശമ്പളമില്ല. പക്ഷെ അവർക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു സുഹൃത്ത്, എൻ്റെ കൂടെ പഠിച്ചൊരു സുഹൃത്ത് ഇപ്പൊ അദ്ദേഹം ചെയ്യുന്നൊരു കാര്യം, വൈകുന്നേരം നാലര വരെ സ്കൂളിൽ ജോലി ചെയ്യും, അതിന് ശേഷം നാട്ടിൽ ഓട്ടോറിക്ഷ ഓടിക്കും. അങ്ങനെയെങ്കിലും തൽക്കാലം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹസം അദ്ദേഹത്തിന്, പിന്നെ സാഹസത്തിന് അദ്ദേഹം മുതിരുന്നുണ്ട്. നിങ്ങൾക്കതും ചെയ്യാം.
വർക്കേഴ്സ് യൂണിയൻ ജില്ലാ അധ്യക്ഷൻ നസീർ അയമോൻ സ്വാഗതവും എം ഷൈജു നന്ദിയും പറഞ്ഞു. ഷിയോജ്, മൊയ്തു, സുബ്രഹ്മണ്യൻ അമാരൻ, മുഹമ്മദ് കുട്ടി, വേലായുധൻ, ബൈജു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Make a statement jewelry by Claris.